ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC റീവാലുവേഷനെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ കുട്ടികൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്തകളും വിവരങ്ങളും ഒക്കെ ഞാൻ വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ഓക്കെ, SSLC റീവാലുവേഷന് കൊടുത്തിട്ടുള്ള കുട്ടികൾ എപ്പോൾ റിസൾട്ട് വരും എന്നാലോചിച്ച് കാത്തിരിക്കുകയാണ്. കാരണം അവരെ അലോട്ട്മെൻറ്റിനൊക്കെ ബാധിക്കുന്നൊരു കാര്യമാണല്ലോ ഇത്. അതുകൊണ്ട് റീവാലുവേഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഈ 26, 27, 28 തീയതികളിലായിട്ട് ഈ റീവാലുവേഷൻ എന്ന പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക. നിങ്ങളുടെ പേപ്പർ വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആ വാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 28-ാം തീയതിയാണ് ഈ റീവാലുവേഷൻ അവസാനിക്കുക. അത് കഴിഞ്ഞ് ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ റിസൾട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുന്നേ തന്നെ റീവാലുവേഷൻ റിസൾട്ട് വരും എന്ന കാര്യം ഉറപ്പാണ്. സോ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നതിന് മുൻപേ റീവാലുവേഷൻ വരും. ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുൻപേ തന്നെ നിങ്ങളുടെ റീവാലുവേഷനിൽ കിട്ടിയ ഉയർന്ന മാർക്ക്, നിങ്ങളുടെ മാർക്ക് കൂടിയിട്ടുണ്ടെങ്കിലും അതേപോലെയാണെങ്കിലും എല്ലാം അതും കൂടി ഉൾപ്പെട്ട ശേഷമായിരിക്കും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വരിക. നിങ്ങൾ പ്രത്യേകമായിട്ട് പിന്നെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ പുതിയ ഗ്രേഡ് വെച്ചിട്ടായിരിക്കും റീവാലുവേഷൻ്റെ റിസൾട്ട് വരിക. സോ നിങ്ങൾ പേടിക്കേണ്ടതില്ല. നിങ്ങളിൽ പ്രത്യേകം ഒന്നും ചെയ്യേണ്ട. റിസൾട്ട് വരുമ്പോൾ ആ മാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അലോട്ട്മെൻറ്റിലേക്ക് ആഡ് ആയിക്കോളും. അത് വെച്ചിട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് വരും. ഇപ്പോൾ അതിൻ്റെ വാലുവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ 28-ാം തീയതിയാണ് അത് അവസാനിക്കുക. Okay, thank you.